നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് കോച്ച് Carlo Ancelotti പടിയിറങ്ങുന്ന കാര്യം ഒഫീഷ്യലായിട്ട് Real Madrid അറിയിച്ചല്ലോ. അതോടൊപ്പം തന്നെ കാർലോ ആഞ്ചലോട്ടിയുടെ സന്ദേശവും വന്നിട്ടുണ്ട്. Real Madrid ആരാധകർക്കും മറ്റുമൊക്കെ അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ സന്ദേശം അറിയിക്കുന്നു. Real Madrid ഇൻ്റെ ചരിത്രത്തിലെ കാലത്തും ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ കോച്ചായിട്ടുള്ള Carlo Ancelotti പടിയിറങ്ങുമ്പോൾ കുറിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഒരിക്കൽ കൂടി നമ്മൾ രണ്ട് വഴിക്ക് പിരിയുകയാണ്. നമുക്കറിയാമല്ലോ, നേരത്തെ ഒരു വട്ടം അദ്ദേഹം റയലിൻ്റെ കോച്ചായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങിയതാണ്, പിന്നെ വീണ്ടും വന്നതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സ്റ്റിൻറ്റാണ്. അതാണ് അദ്ദേഹം പറയുന്നത്, Today we go separate ways again. ഇന്ന് എഗെയിൻ എൻ്റെ ഹൃദയത്തിൽ എല്ലാ മൊമെൻറ്റുകളും ഈ second stage, Real Madrid coach എന്ന നിലയിലുള്ള സെക്കൻഡ് സ്റ്റേജിലെ വണ്ടർഫുൾ ആയിട്ടുള്ള എല്ലാ മൊമെൻറ്റുകളും എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ ആവാഹിക്കുകയാണ്. ഇത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വർഷങ്ങളായിരുന്നു. ഒരു ഇൻക്രെഡിബിൾ ജേണിയാണ്. ഒരുപാട് ഇമോഷൻസ്, ഒരുപാട് കിരീടങ്ങൾ നമ്മൾ നേടി. എബവ് ഓൾ ഈ ഷീൽഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് ഫ്ലോറന്റിനോ പെരസിന് ഞാൻ നന്ദി പറയുന്നു, ക്ലബിന് നന്ദി പറയുന്നു, എൻ്റെ പ്ലെയേഴ്സിന് നന്ദി പറയുന്നു, എൻ്റെ സ്റ്റാഫിന് നന്ദി പറയുന്നു. എബവ് ഓൾ ഇവിടുത്തെ യൂണീക്കായിട്ടുള്ള ഫാൻസിന് ഞാൻ നന്ദി പറയുകയാണ്. എല്ലായ്പ്പോഴും അവരിലൊരാളായിട്ട് അവരെന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരുമിച്ച് അച്ചീവ് ചെയ്തത് തീർച്ചയായിട്ടും അത് എക്കാലത്തും നമ്മുടെ ഓർമ്മകളിലുണ്ടാകും. അത് വിജയങ്ങൾ മാത്രമല്ല, പക്ഷെ നമ്മളത് അച്ചീവ് ചെയ്ത രീതിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ബെർണാബുവിലെ മാജിക് നൈറ്റുകൾ ഓൾറെഡി ഫുട്ബോൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നൗ പുതിയ അഡ്വഞ്ചർ ഇവിടെ തുടങ്ങുകയാണ്. പക്ഷേ റയൽ മാഡ്രിഡുമായിട്ടുള്ള ഈ എൻ്റെ ബോണ്ട് എന്ന് പറയുന്നത് അത് എക്കാലത്തേക്കുമുള്ളതാണ്. See you soon Madridistas, Hala Madrid എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. റയലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ കോച്ച് ഇതാ അവരോട് നന്ദിയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് പുതിയ ഒരു സാഹസത്തിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.